നേരെ നിന്നാണ് രണ്ടൂറ് മേലുണ്ടോ? രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ് രൂപ. ഏ നെത്തോലി വേണ്ടേ? രണ്ടായിരം രൂപ. അമ്പത്, ഒരുന്നൂറ്, ഒരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്. ആ എടുക്കാൻ വെച്ച് രണ്ട് മുന്നൂറ്. ആ വലിയ നെത്തോലി കേട്ടോ.
തേരുണ്ണിയുണ്ട് ഇടയ്ക്ക്. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് ട്രിവാൻഡ്രം ജില്ലയിൽ പള്ളം ഫിഷ് മാർക്കറ്റിലാണ്. പള്ളം ഫിഷ് മാർക്കറ്റിൽ തട്ടുമടിക്കാർക്ക് അത്യാവശ്യം മീനുണ്ട്. അതുപോലെ വലപ്പണിക്ക് പോയിട്ട് വന്നവർക്ക് മീനുണ്ട്. അതിൻ്റെ ലേലവിളിയിലോട്ട് പോവാം. ഇവിടുത്തെ ഒരു ടൈമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം സമയം ആറ് മണി മുതൽ, രാവിലെ ആറ് മണി മുതൽ ഏകദേശം ഒരു ഒൻപത് പത്ത് മണി വരെ ആയിരിക്കും ഇവിടുത്തെ ഒരു ഫ്രഷ് മീനിൻ്റെ ഒരു നമുക്ക് ഫ്രഷ് മീൻ വാങ്ങാൻ പറ്റുന്ന ഒരു ടൈം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് ഇവിടുത്തെ മീനിൻ്റെ വിലയൊക്കെ ഒന്ന് കണ്ടു നോക്കാമേ. അപ്പോൾ ഈ സ്ഥലം കറക്റ്റായിട്ട് ട്രിവാൻഡ്രം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാർ പോകുന്ന വഴിയിൽ ഏകദേശം പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പള്ളം ഫിഷ് മാർക്കറ്റിലാണ് നമ്മളിന്നുള്ളത്.
രണ്ടായിരത്തി മുന്നൂറ്റി ലാസ്റ്റ് മീൻ നാനൂറ്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, രണ്ടായിരത്തി നാനൂറ്റമ്പത്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്റമ്പത്. തീർന്നോ? ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ, ആയിരം രൂപ.
ഇറക്കി വിൽക്കാനും
വിളിക്കട്ടാ വിളിക്കട്ടാ.
ആ വീഡിയൊക്കെ കാണിച്ചു. വേണ്ട, ഒന്നിടുന്നു അപ്പുറത്തിന്റെ സൈഡ് ഒന്നിടുന്നു. ആ.
ഏ മൂവായിരം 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 രൂപ. രണ്ടായിരത്തി അഞ്ഞൂറ് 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 രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ്.
ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, രണ്ടായിരത്തി മുന്നൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി നാനൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ്, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ്. വിളിയുണ്ടായാലും രണ്ടായിരത്തി അഞ്ഞൂറ്.
രണ്ടായിരം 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 രൂപ. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് അമ്പത് എഴുന്നൂറ് അമ്പത് എണ്ണൂറ് അമ്പത് തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം ആയിരത്തി തൊള്ളായിരം തൊള്ളായിരത്തി അമ്പത് രണ്ടായിരം വിളി രണ്ടായിരം കൂട്ട വിളി രണ്ടായിരത്തി അമ്പത് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് കൂട്ട വിളി രണ്ടായിരത്തി മുന്നൂറ് മുന്നൂറ്റമ്പത് നാനൂറ് നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് രണ്ടായിരത്തി നാനൂറ്റമ്പത് അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് കൂട്ടിണ്ടാ വെറൈറ്റി അനീഷ്. അത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞ അമ്പത് എണ്ണൂറ് എണ്ണൂറ്റമ്പത് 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 തൊള്ളായിരം തൊള്ളായിരം രൂപ തൊള്ളായിരം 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 രൂപ. അണ്ണാ എന്ത് തൊള്ളായിരം അയാളെ വിളിയുണ്ട്. തൊള്ളായിരം രൂപ. തൊള്ളായിരത്തി കൂട്ടിയുണ്ടോ? തൊള്ളായിരം രൂപ. തൊള്ളായിരത്തി അമ്പത്, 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 ആയിരം രൂപ. ആയിരം, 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 ആയിരം രൂപ. ആയിരം, ആയിരം, ആയിരത്തി കൂട്ടിയുണ്ടോ?
അമ്പത് രൂപ. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്, രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത് രൂപ. രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്. വിളിക്കണില്ലേ? അഞ്ഞൂറ്, നാനൂറ്റമ്പത്, അഞ്ഞൂറ്, നാലായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ്റമ്പത് രൂപ, അറുന്നൂറ് രൂപ, നാലായിരത്തി അറുന്നൂറ്, അറുന്നൂറ്റമ്പത് രൂപ, എഴുന്നൂറ് രൂപ, നാലായിരത്തി എഴുന്നൂറ്, എഴുന്നൂറ്റമ്പത് രൂപ, എണ്ണൂറ് രൂപ, നാലായിരത്തി എണ്ണൂറ്, എണ്ണൂറ്റി അമ്പത് രൂപ, നാലായിരത്തി എണ്ണൂറ്, തൊള്ളായിരം രൂപ, നാലായിരത്തി തൊള്ളായിരം, തൊള്ളായിരത്തി അമ്പത് രൂപ, നാലായിരത്തി തൊള്ളായിരത്തി അമ്പത്, നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപ, നാലായിരത്തി തൊള്ളായിരം. പൈസ ചെയ്താ.
ഇപ്പോൾ ഏറ്റവും കൂടുതലുള്ളത് നെത്തോലിയാണ്. നെത്തോലി മീനുണ്ട്, അതുപോലെ അയില ഉണ്ട്, ചൂര ഉണ്ട്, അങ്ങനത്തെ കുറച്ച് വെറൈറ്റി മീനുകളാണ് വരുന്നത്. അപ്പോൾ സ്ഥലം മറക്കണ്ട. ഇന്ന് ഇരുപത്തിനാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രാവിലെ സമയം ഏഴര മണിയായിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു റൂട്ടും കാര്യം ഞാൻ പറഞ്ഞു തന്ന്, വിഴിഞ്ഞത്തുനിന്ന് ഏകദേശം പൂവാറ് പോകുന്ന വഴിയിൽ ഒരു പതിനൊന്ന് കിലോമീറ്റർ മാത്രം ദൂരമുള്ള പള്ളം ഫിഷ് മാർക്കറ്റാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫ്രഷ് മീനും വാങ്ങാം, അതുപോലെ ഉണക്ക മീൻ വാങ്ങാം, കറിക്കുള്ള മീനുകൾ വാങ്ങാം. അത് ഓരോ ഓരോ സെക്ഷനായിട്ടാണ്. അത് ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണെന്ന്. നമ്മോ എന്ത് പറയാനാണ്, നമ്മളിപ്പോൾ കണ്ടത് എല്ലാം ഫ്രഷ് മീനിൻ്റെ ഒരു ലേലം വിളിയാണ് കണ്ടത്. ഇതൊക്കെ വള്ളങ്ങളിലുള്ള മീനുകൾ വണ്ടി കയറ്റി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് കൊണ്ടുവരുന്നതാണ്. അതായത് നമ്മുടെ ഇവിടെയൊക്കെ പണിക്ക് പോകാൻ പറ്റത്തില്ല. ഇവിടെയുള്ള ആൾക്കാരൊക്കെ വിഴിഞ്ഞം അതുപോലെ പട്ടണം അവിടെയൊക്കെ അടുപ്പിച്ചിട്ട് അവിടെ നിന്ന് വണ്ടി കയറ്റി നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ കൊണ്ടുവന്നാണ് ലേലത്തിൽ കൊടുക്കുന്നത്. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റു സ്ഥലങ്ങളിലേക്കാളും ശരിക്കും ആളുകളാണ് ഇവിടെ മീൻ വാങ്ങാൻ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല റേറ്റാണ് അവർക്ക് കിട്ടുന്നത്. ഇനിയും കറിക്കുള്ള മീനൊക്കെ ഇവിടെ അമ്മച്ചിമാരൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച കണ്ടോ. ഉണക്ക മീനുകളുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ ഞാൻ. ഇത് ചെറിയ അയലച്ചൂട അല്ലേ? അയലച്ചൂട അല്ലേ ഇത്? കൊഴിയാള അല്ലേ? അത് വള്ളിക്കൊഴിയാള. ഇവിടെയൊക്കെ കറിക്ക് മീൻ വാങ്ങാൻ വരുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് നമ്മുടെ ആൻറ്റിമാരും ചേച്ചിമാരൊക്കെ ഇവിടെ ഏതാണ്ട് കാണുന്നുണ്ടോ, ഇവരൊക്കെ ഈ മീനൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കറിക്കൊക്കെ നമുക്ക് മീൻ വാങ്ങാം കേട്ടോ. പിന്നെ ഇവിടെ കാണുന്നതാണ് നമുക്ക് ഉണക്ക മീനുകൾ. ഉണക്ക മീനാണ് അമ്മച്ചിമാർ ഈ ലൈനിലോട്ട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് ഉണക്കമീൻ്റെ കാര്യമൊക്കെ ചോദിക്കുന്നുണ്ട്. പള്ളം ഫിഷ് മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഉണക്കമീൻ, പച്ച മീൻ, അങ്ങനത്തെ എല്ലാതരം മീനുകളും ഇവിടെ വാങ്ങാവുന്നതാണ് കേട്ടോ.
ഓട്ടോക്കാരനെ ഓട്ടം വന്നു.
പല സൈസിൽ സൈസ് അനുസരിച്ച് വെച്ചിരിക്കുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഒരുപാട് ലെങ്തിയായി പോകുന്നു. അപ്പോൾ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് വരിക, ആവശ്യമുള്ള മീനുകളൊക്കെ വാങ്ങുക. സാധാരണ ഇവരൊക്കെ വിഴിഞ്ഞം കടപ്പുറത്ത് ലേലത്തിൽ കൊടുക്കേണ്ട മീനുകളാണ്. അപ്പോൾ ഇവിടെ പള്ളം ഫിഷ് മാർക്കറ്റിൽ വില കൂടുതലാണെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ടുവരുന്നത് അവർ. അപ്പോൾ ഓക്കെ, എന്നാൽ ഇവിടുത്തെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിചയം ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നെടുക്കുന്ന മീനിൻ്റെ കാശ് നാളെ കൊടുത്താൽ മതി കേട്ടോ. അങ്ങനത്തെ ഒരു നല്ലൊരു കാര്യമുണ്ട്. കാരണം നമ്മുടെ വിഴിഞ്ഞത്തെ സംബന്ധിച്ച് അവിടെ സ്പോട്ടിൽ തന്നെ നമുക്ക് പൈസ സെറ്റിൽ ചെയ്യേണ്ടി വരും. പക്ഷേ ഇവിടുത്തെ ഒരു വിശേഷം അങ്ങനെയല്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസമോ രണ്ട് ദിവസമോ കഴിഞ്ഞ് വിശ്വാസപൂർവ്വം കാശ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവനുള്ളിടത്ത കാലം നമുക്ക് ഇവിടെ നിന്ന് ജീവിക്കാം എന്നതാണ് സത്യം. ഓക്കെ എന്നാ.